ഹലോ ഗൈസ്, ബിഗ് ബോസിന്റെ നമ്മുടെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഇന്നലെ നടന്നിരുന്നത്, ഇന്നലെ നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. നമുക്ക് മനസ്സിന് സംതൃപ്തി തോന്നുന്ന എപ്പിസോഡായിരുന്നു. കുറേ കാര്യങ്ങൾ പറഞ്ഞു. കുറേ നാൾ കൂടി ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ലാലേട്ടൻ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു എപ്പിസോഡ് നമ്മൾ കണ്ടത്. ഇത് ഇത്രയും ലാലേട്ടൻ ഇങ്ങനെ ഷൗട്ട് ചെയ്തത് ഇങ്ങനെ കാണുന്ന ഒരു എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇന്നലെ നല്ലൊരു എപ്പിസോഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കാര്യം നമ്മൾ ചോദിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ട് ചോദിക്കണമെന്ന് പറഞ്ഞാൽ അനുമോളുടെ ഇഷ്യൂ ആയിരുന്നു. അനുമോള് ജിസേലിനെ കുറിച്ച് പറഞ്ഞ ഇഷ്യൂ ആയിരുന്നു. അത് ലാലേട്ടൻ വന്നപ്പോൾ തന്നെ ചോദിച്ചു. അത് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ചോദിച്ചത് ആരിനെയും ജിസേലിന്റെ കാര്യത്തിൽ ആ അനുമോൾ എന്താ കണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അനുമോൾ ഞാൻ കണ്ട ലാലേട്ടൻ ഇവര് ഫേസോട് ഫേസ് ചേർത്ത് വെച്ച് കിസ് ചെയ്യുന്നത് ഇവര് ഞാൻ കണ്ട ലാലേട്ടാന്നാ പറഞ്ഞ പുള്ളി അനുമോള് പറഞ്ഞത്. അപ്പം ലാലേട്ടൻ പറയാ, മോഹൻലാൽ പറയുന്നുണ്ട്, ഇത് ഞങ്ങള് ഇത്രയും ക്യാമറ അഞ്ചാറ് മണിക്കൂർ നോക്കിയിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല, പിന്നെ അനുമോള് മാത്രം എങ്ങനെ ഇത്ര ഇതായിട്ട് കണ്ട, നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ അത് ഡെമോ ചെയ്തൊക്കെ ഇവര് കാണിച്ചില്ല, ഡെമോ ചെയ്ത് കാണിച്ചതിന് നാണമുണ്ടോ, ഇത് എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങുന്നേ പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ. ശരിക്കും അനുമോളെ കേട്ട് ശരിക്കിട്ട് നല്ല വഴക്ക് കേട്ട്. പക്ഷെ അനുമോൾ ആ കാര്യത്തിൽ കല്ല് പോലെ ഉറച്ചു നിന്ന്, അതാ എനിക്ക് സംശയം. ഏഹ് കുറെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു, അനുമോള് ലാലേട്ടൻ പറഞ്ഞതിന് പുല്ല് വില കൊടുത്തു, അങ്ങനെ കൊടുത്തു. പക്ഷെ ചിലപ്പോ അനുമോള് കണ്ടതാ ശരിയെങ്കിലോ, അനുമോള് കണ്ടത് ശരിയല്ലെന്ന് പറയാൻ നമ്മളെ അവര് ഇത് ഫുള്ള് കാണിച്ചിട്ടില്ല. നമ്മൾ കണ്ടേക്കുന്ന ഒരു പുതപ്പിന്റെ അടിയിൽ ഇങ്ങനെ കിടന്നുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ട ഒരു പുതപ്പ് വലിച്ചിടുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ചിലപ്പോ അനുമോള് സത്യമാ പറയുന്നെങ്കിലോ അതറിയത്തില്ലല്ലോ. ലാലേട്ടൻ പറഞ്ഞു നിങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എത്രയോ മത്സരാർത്ഥികൾ പറയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾ അവിടെ ചെയ്ത പല കാര്യങ്ങളും ഇവർ കാണിച്ചിട്ടില്ല എന്നൊക്കെ എത്രയോ മത്സരാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവർ കാണിക്കാത്ത വല്ലതാണോ, അപ്പൊ ഇവർക്ക് റെപ്യൂട്ടേഷൻ ഇല്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം ജാസ്മിന്റെയും ഗബ്രിയുടെയും സീസണിൽ എന്തായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്, അപ്പൊ ഒന്നും ഇവർക്ക് റെപ്യൂട്ടേഷൻ ഇല്ലായിരുന്നു. ഇതിനെ കുറിച്ചായിരുന്നല്ലോ ലാലേട്ടൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അനുമോള് പറ അനുമോള് ചെയ്ത പറഞ്ഞ കാര്യത്തിൽ അനുമോൾ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. ഇത് പക്ഷെ അനുമോൾക്ക് വലിയ ശിക്ഷ കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാവർക്കും കൊടുത്ത ശിക്ഷ മാത്രമേ അനുമോൾക്കും കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മറ്റേ മറ്റൊരു സീസണിലെ സജന ഫിറോസ് ഇങ്ങനെ വന്നപ്പോ പറഞ്ഞപ്പം സജന ഫിറോസിനെ പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പക്ഷെ സജന ഫിറോസ് പറഞ്ഞത് പുറത്തുള്ള കാര്യമായിരുന്നു. ആ രമ്യ രമ്യനെ കുറിച്ചാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനെക്കുറിച്ച് പുറത്തുള്ള എന്തോ സംഭവം അറിയാം, അതിവിടെ പൊട്ടിക്കുമെന്ന് പറഞ്ഞത്. പക്ഷെ അനുമോള് പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള കാര്യം കേസാ. അപ്പൊ ജിസേല് മറ്റേ ടാസ്കിന്റെ ഇടയ്ക്ക് അനുമോളുടെ കൂടെ ആ ബെഡിൽ വന്ന് കിടന്നപ്പം ജിസേലും അനുമോളും ഇത്രയും വ്യക്തമായിട്ട് ഇത്രയും നന്നായിട്ട് ഞങ്ങളുടെ ബെഡിൽ നടക്കുന്നത് നിനക്ക് കാണാല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പം അനുമോള് പറഞ്ഞതില് എനിക്ക് സത്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ അത്രയും ഫയർ ചെയ്തിട്ടും അനുമോള് ഒരിത് മാറ്റി പറഞ്ഞില്ല. പക്ഷെ അനുമോൾക്ക് ശിക്ഷ കൊടുത്തിട്ടില്ല, ലാലേട്ടൻ അനുമോൾക്ക് ശിക്ഷ കൊടുത്തിട്ടില്ല. എന്തെല്ലാം കാര്യങ്ങൾ അനീഷിനോട് ചോദിച്ചപ്പോ അനീഷ് ഞാൻ ഇത് ഇതിലേത് വിശ്വസിക്കണോന്ന് എനിക്കറിയത്തില്ല ലാലേട്ടാന്ന് അനീഷ് പറഞ്ഞത്. പിന്നെ പിന്നെ ഈ ഡെമോ കാണിച്ചവരെ, പിന്നെ വൈൽഡ് കാർഡ്സിനെ ഒക്കെ പിടിച്ച് ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ആർക്കും ടി ആർ പി ഉണ്ടാക്കി തരാൻ നിൽക്കണ്ട, ഞങ്ങൾക്ക് ടി ആർ പി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ അത്ര കഷ്ടപ്പെട്ട ആരും ഇവിടെ നിൽക്കണ്ട, പുറത്തോട്ട് പോരേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിഷിനെയൊക്കെ വിളിച്ച് നല്ല ജിഷിനല്ലേ ഡെമോ കാണിക്കാനായിട്ട് എല്ലാത്തിനും മുന്നേ വന്നത്, അപ്പൊ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ, നിങ്ങൾ കളിക്കാനല്ലേ ഇവിടെ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വീട് ഞാൻ ഇവിടെ വെക്കാട്ടോ.
കേൾക്കേണ്ടതെന്ന് തോന്നുന്നു.
ഇല്ല ലാലേട്ടാ.
ബാക്കി ആ- ബാക്കി ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താ അപ്പൊ ജിഷിനോടൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ജിഷിൻ ആരാണ്? ജിഷിൻ ഒരു ആവേശം പെട്ടെന്ന് ആ, അത് ആ ഒരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു.
അപ്പൊ അത്രയും ലാലേട്ടൻ പറഞ്ഞിട്ടും അനുമോൾ ഉറച്ചു നിൽക്കണമെങ്കിൽ അതിലെന്തെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾ അങ്ങനെ അല്ലെങ്കിൽ അനുമോൾ കരയേണ്ടതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാള് നമ്മൾ പറയുന്നത് സത്യമാണ്, ദൈവം തമ്പുരാൻ പറഞ്ഞപ്പോ പറയുന്നതില് സത്യമുള്ള കാര്യമാണ്, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാൽ പോലും അതിനെ നമുക്ക് നമ്മൾ മാറ്റി പറയേണ്ട കാര്യമില്ല. ചിലപ്പോൾ അതാണേലോ അതല്ലെന്ന് പറയാൻ നമ്മളാരും ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. എന്തായാലും നല്ല തീ പോലെ ലാലേട്ടൻ പറയുന്നതിൽ പേടിക്കാതെ കരയാതെ അനുമോൾ അത് ഉറച്ചു നിന്നു. അതാണ് അനുമോള് പറഞ്ഞതിൽ ഞാൻ കണ്ടു ലാലേട്ട, അപ്പൊ ഞങ്ങളാരും കണ്ടത് നീ എങ്ങനെ കണ്ടെന്ന് ചോദിച്ചപ്പോ അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടു ലാലേട്ടൻ, ഞാൻ കണ്ടു ലാലേട്ടൻ, അത്ര ഉറപ്പില്ല, അത്ര കോൺഫിഡൻസിൽ അനുമോള് പറയുന്നുണ്ട്. ചിലപ്പോ അങ്ങനെ നടന്നിട്ടുണ്ടായിരിക്കും, അനുമോള് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ബിഗ് ബോസ് ടീമിന് പുറത്തു വിടാൻ പറ്റാത്ത കേസാ. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ബിഗ് ബോസ് ടീം പറഞ്ഞാൽ അവർക്ക് തന്നെ അവരുടെ റെപ്യൂട്ടേഷനെ ലാലേട്ടൻ പറഞ്ഞാൽ ബാധിക്കുന്ന കേസാ. അപ്പൊ ഇതില്ലെന്ന് പറയുന്നതാണ് അവർക്ക് നല്ലത്. പക്ഷെ അനുമോൾ ഇത്ര കോൺഫിഡൻസോടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അനുമോൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് ഇത്ര കോൺഫിഡൻസോടെ അനുമോൾക്ക് പറയാൻ പറ്റില്ല, അനുമോൾ കരഞ്ഞു പോകും. ആ പിന്നെ അത്രയും ശരിക്കും അത്രയും വലിച്ചു കീറുകയൊക്കെ ചെയ്തില്ല ലാലേട്ടൻ. എല്ലാവരുടെ മുന്നിൽ, വീട്ടുകാരുടെ മുന്നിൽ അനുമോള് ശരിക്കും തെറ്റുകാരിയാവുകയും ചെയ്യും. പുറത്തുള്ള ജനങ്ങളുടെ അടുത്ത് ചെയ്തോ അനുമോള് പറഞ്ഞ ശരിയാണോ, അനുമോള് പറഞ്ഞ തെറ്റായിരിക്കുമോ, അങ്ങനെ ഒരു ഇത് വീട്ട് പുറത്തോട്ട് അനുമോൾക്ക് അങ്ങനെ കൊടുക്കുകയും ചെയ്തു. വീട്ടുകാരുടെ മുന്നിൽ അനുമോള് പറഞ്ഞത് തെറ്റാന്നുള്ള ഒരു ഇത് പോവുകയും ചെയ്തു. പക്ഷെ അനുമോൾക്ക് ശിക്ഷ കൊടുത്തില്ല, അതെന്താന്ന് എനിക്കറിയാൻ മേലാത്ത. ഇത്രയും വലിയ തെറ്റ് ചെയ്ത് അനുമോൾക്ക് കൊടുക്കണ്ടേ? ഇന്നൊരു പ്രമോ വന്നു, മസ്താനി പറയുന്നതിനെ കുറിച്ച് പ്രമോ വന്നു. അപ്പം മസ്താനിക്ക് ശിക്ഷ കൊടുക്കുന്നുണ്ട്, അനുമോൾക്ക് കൊടുത്തിട്ടില്ല. അതാ വിഷയം. ചിലപ്പോൾ ഇവർക്ക് ഇവർ ചെയ്തിട്ട് ബിഗ് ബോസ് ടീം കണ്ടിട്ടുണ്ടായിരിക്കും, ഇവർക്കത് പുറത്ത് പറയാൻ പറ്റാത്തതും പുറത്ത് വിടാൻ പറ്റാത്തതും കൊണ്ട് അനുമോളെ വഴക്ക് പറയുന്നുള്ള രീതി വഴക്ക് പറയുകയും ചെയ്തു. അന്ന് അനുമോൾക്ക് ശിക്ഷ കൊടുക്കാത്തതാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇല്ല ഇവര് വെറുതെ വിടുന്ന കേസല്ല ഇത്. അനുമോളെ ചിലപ്പോൾ പുറത്താക്കാൻ വരെ ഇവർക്ക് കുഴപ്പം, ഇവർക്ക് പുറത്താക്കുകയൊക്കെ ചെയ്യും. ഇവരിങ്ങനെ പുറത്താക്കിയിട്ടും ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അനുമോള് കണ്ടിട്ടുണ്ട്, അത് ബിഗ് ബോസ് ടീമും കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ടീമിന് അത് പുറത്തു വിടാൻ പറ്റത്തില്ല, അത് കാരണം അനുമോളെ ഫയർ ചെയ്തു. പക്ഷെ അനുമോൾക്ക് ഈ അനുമോള് പറഞ്ഞ സത്യമായത് കാരണം ശിക്ഷയൊന്നും കൊടുക്കാതെ വിട്ടതാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മസ്താനി മസ്താനിനെ ലാലേട്ടൻ ഇന്ന് നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. മസ്താനിക്ക് യോട് ചോദിക്കുമ്പോൾ കണ്ണുകൊണ്ട് കോപ്രായം, പുള്ളിക്കാരി ഇന്റർവ്യൂവിന് ക്യൂട്ട്നെസ് വിതരണോണ്ട് ലാലേട്ടൻ്റെ അടുത്ത് ക്യൂട്ട്നെസ് വിതറാനായിട്ട് നോക്കിയതാട്ടോ. പക്ഷെ ഏറ്റില്ല. ലാലേട്ടൻ നല്ല രീതിയിൽ കണ്ണുകൊണ്ട് കാണിക്കാതെ എന്നോട് സംസാരിക്കാൻ പറയുന്നുണ്ടായിരുന്നു. ആദ്യം ഭയങ്കര കോൺഫിഡൻസോടെ എന്നാൽ ലാസ്റ്റ് ഇടയ്ക്ക് കരയുന്ന പോലെയൊക്കെ ആയിപ്പോയായിരുന്നു. എനിക്ക് മസ്താനിയുടെ എന്തൊരു ഗെയിം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, കൊച്ചിന്റെ ഗെയിം. പിന്നെ രേണുവിന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് രേണു വീട്ടിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ അപ്പം രേണു പതിയെ കാല് മാറുന്നുണ്ട്. നമ്മളെ തലേ ദിവസത്തെ എപ്പിസോഡ് കാണിച്ചാല് രേണു പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ കുറെ പ്രേക്ഷകരെ എന്നെ ഇവിടെ നിർത്തിയേക്കുന്നു, പ്രേക്ഷകരെ പുച്ഛിച്ച് തള്ളുന്നുണ്ട്. വോട്ട് ചെയ്താൽ ഇത്രയും ദിവസം വോട്ട് ചെയ്ത ആൾക്കാരാരായി, ഞാൻ ആരാ ഏട്ടാന്ന് ചോദിക്കേണ്ട ഗതികേടായിപ്പോയി. അവരെയും പുച്ഛിച്ച് തള്ളുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇന്ന് നമ്മുടെ രേണുവിനെയും കൊണ്ട് ലാലേട്ടൻ പോയി. ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പം രേണുവിനെയും പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. അതെല്ലാം നന്നായി കേട്ടോ. പിന്നെ അനുമോളെ കൊണ്ട് പ്ലാച്ചീനെ എടുപ്പിച്ചു. അനുമോളുടെ പ്ലാച്ചി ആ മറ്റേ ആരിനെയും ആരിനെ ആരിനെ അപ്പാനെ ഇവരോടൊക്കെ ചോദിച്ചു പ്ലാച്ചീനെ ആരിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ അവർക്കൊക്കെ ഈ പ്ലാച്ചീനെ പേടിയാ. അപ്പൊ ഈ അല്ല ഇവരുടെയൊക്കെ ഒരു ഇത് നോക്കിയാണേ. അപ്പൊ അനു അത് ചുമ്മാ കോമഡിക്കായിട്ട് ഇങ്ങനെ മന്ത്രം ജപിക്കുന്ന പോലെയൊക്കെ കാണിച്ചു തന്നിട്ട് പ്ലാച്ചീനെ അവർക്ക് അതൊക്കെ പിടിച്ചോണ്ട് നിൽക്കാൻ അനുമോൾ എന്തോ മന്ത്രം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പിടിച്ചോണ്ട് ഇവർക്ക് പേടി. അപ്പൊ പ്ലാച്ചി ഇതൊരു ഒരു പാവയല്ലേ, ഇതിനെ തലയെ കീഴെ കെട്ടി തൂക്കിയിടുന്നു, നിങ്ങൾ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊരു പാവയല്ലേ, ജസ്റ്റ് ഇതൊക്കെ ഇതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ഈ പ്ലാച്ചിയുടെ കേസ്. അനുമോളുടെ പാവ വരെ അവിടെ മോ ലാലേട്ടൻ്റെ അടുത്ത് ചർച്ചാ വിഷയം കേട്ടോ. നമ്മൾ അനുമോളെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ. പക്ഷെ അനുമോളുടെ പാവ വരെ ലാലേട്ടൻ ചർച്ച ചെയ്യുന്ന രീതിയിലോട്ട് അനുമോൾ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഈ കണ്ടന്റ് കൊടുക്കുന്ന ബിഗ് ബോസ് ഈ വാ തുറന്ന് സംസാരിക്കുന്ന ആൾക്കാർ വേണം വേണമെന്ന് പറയുന്നുണ്ടല്ലോ. വാ തുറന്ന് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ എത്ര പാടിരിക്കുന്നത്. ഈ മറ്റേ ഈ ഇത്ര ഈ സീസണിലെ നമ്മുടെ ആദിലയുടെ നൂറയുടെയിലൊക്കെ മഞ്ചിയോ മിഞ്ചി എന്നൊക്കെ പറയുന്ന പാവ, മഞ്ജുവോ എന്ന് പറയുന്ന പാവ ഇരിപ്പുണ്ട്. പക്ഷെ അവരുടെ പാവയൊന്നും സംസാരമാവുന്നില്ല. ലാലേട്ടൻ വരെ സംസാരിച്ച അതുവരെ കണ്ടന്റ് ആക്കി കൊടുത്ത അനുമോള് അനുമോൾ ബിഗ് ബോസ് ടീമിനറിയാം ഒരു പരിധി കൂടുതൽ അനുമോളെ ഫയർ ചെയ്യുവോ പണിഷ്മെന്റ് ചെയ്യുവോ ചെയ്താൽ അനുമോൾ ആ വീട്ടിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമെന്നറിയാം. ക്വിറ്റ് ചെയ്തവർക്ക് ഒരു കണ്ടന്റും ഇല്ല. ഈ പൊട്ടന്മാർ അവിടെ നിന്നുകൊണ്ട് ഗ്രൂപ്പ് കളിച്ചിരുന്ന് തിന്ന് കുടിച്ചിരുന്ന് അങ്ങനെ ഇരിക്കുക എന്നല്ലാണ്ട് എന്തെങ്കിലും ഗെയിം വരുമ്പോൾ അതും കുളവാക്കി കൊടുക്കുക എന്നല്ലാണ്ട് അവരെ കൊണ്ട് ഒരു ഗുണമില്ല. കണ്ടന്റ് വേണമെങ്കിൽ അനുമോള് വേണം. ബിഗ് ബോസ് അങ്ങനെയൊക്കെ നിങ്ങളാരും ഞങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞാലും അനുമോൾ ഇപ്പൊ ക്വിറ്റ് ചെയ്തോളാം നാളത്തെ അവസ്ഥ തന്നെ. അനുമോള് ഇവരെല്ലാം സന്തോഷിച്ചു കൂടി ഞങ്ങളെല്ലാം ഒരു ഓണവിൽ കുടുംബമായിട്ട് എല്ലാവർക്കും കൂടി ഇരിക്കുന്നതാണ്. ജിസേലിനെ മറ്റുള്ളവരെയൊക്കെ ജിസേലിന്റെ കണ്ടന്റ് എന്താ? ജിസേലിന് ഒരു കണ്ടന്റും ഇല്ല അവിടെ. എന്താ ജിസേല് വാ തുറന്ന് എന്തേലും ഒരു ഒരു ഇങ്ങനെ പറയുന്ന കേട്ടോ. അനുമോളുടെ അടുത്തല്ലാണ്ട് ജിസേൽ വേറെ ആരുടെ അടുത്ത് നേർക്ക് നേർക്ക് ഗെയിം കളിക്കുന്നത്? അക്ബർ ആരുടെ അടുത്താ ഗെയിം കളിക്കുന്നത്? ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്ന ആരുടെ അടുത്താ? അനുമോളുടെ അടുത്തേ ഉള്ളൂ, അനുമോളുടെ പാവയുടെ അടുത്തേ ഉള്ളൂ. അപ്പൊ അനുമോളുടെ പാവ വരെ ലാലേട്ടൻ്റെ അടുത്ത് സംസാരിക്ക സംസാരിക്കേണ്ട ലാലേട്ടന്റെ എപ്പിസോഡില് ഒരു വിഷയമായി വന്നു അനുമോളുടെ പാവ വരെ. അതാണ് അനുമോള്. അല്ലാണ്ട് ചുമ്മാ അവിടെ പോയി നിന്ന് കുറെ ഗ്യാങ് ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യേണ്ടത്.
പിന്നെ നമ്മുടെ ഷാനവാസിനും രണയ്ക്കും ഇത് കൊടുത്തായിരുന്നല്ലോ, എന്താ ലാല ഈ പണിഷ്മെന്റ്, ലാലേട്ടനെ ഈ ആഴ്ച കാണാൻ പറ്റുന്ന. അപ്പൊ അവർ ആക്ടിവിറ്റി റൂമിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ടി വിയിൽ ലാലേട്ടന്റെ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ലാലേട്ടനോട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. ലാലേട്ടൻ ഹൗസിൽ കയറിയപ്പം ഇവർക്ക് ഹൗസിൽ കയറി കഴിഞ്ഞപ്പോഴത്തേനും ലാലേട്ടൻ്റെ അടുത്ത് പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ലാലേട്ടൻ ഇതെല്ലാം പറയും, ഫയറെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ഹൗസിനകത്ത്, ഞാൻ ഹൗസിനകത്ത് ഓണത്തിനായിട്ട് ലാലേട്ടൻ വന്നില്ല, അപ്പോൾ ഹൗസിൽ വരാന്ന് പറഞ്ഞു. ലാലേട്ടൻ വന്നു. പാട്ട് പിന്നെ നമ്മുടെ ആരാ അക്ബറിന്റെ പാരടി പാട്ടുണ്ടായിരുന്നു. അതെല്ലാവരെയും കുറിച്ചുള്ള നല്ല പാട്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. എന്നാ പാരടി പാട്ട്. പിന്നെ അക്ബറും നവീനോടെ. അത് കഴിഞ്ഞ് തിരുവാതിര പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ ഗിഫ്റ്റ് ആയിട്ട് എന്തോ ഗോൾഡ് കോയിൻ പോലത്തെ എന്തോ സംഭവം അത് എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു. അപ്പൊ അനുമോള് വലുതായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് അടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ അനുമോളെ പറഞ്ഞാൽ അനുമോൾക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ട്. വലിയ കാര്യമായിട്ട് ലാലേട്ടൻ വന്നിട്ടൊന്നും അനുമോളെ അടുത്ത് നിൽക്കുവോ അങ്ങനെ വലിയൊരു ഒരു ഇത് കാണിക്കുമെന്ന് അനുമോള് ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ പറഞ്ഞു രേണുവിനെ, രേണു എപ്പോഴും കിടന്ന് പറിച്ചല്ലേ, അപ്പൊ ക്യാമറയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞ കുറെ പ്രാവശ്യമായിട്ട് പറഞ്ഞ് ഞങ്ങൾ കേൾക്കും, രേണു എൻ്റെ കൂടെ പോരേന്ന് പറഞ്ഞു. രേണുവിനെ വിളിച്ചുകൊണ്ട് ലാലേട്ടൻ പോന്നു. ലാലേട്ടൻ പോന്നു കഴിഞ്ഞ് സ്റ്റേജിൽ വന്നിട്ട് അവിടെയും സുധിച്ചേട്ടൻ, എൻ്റെ പൊന്നു രേണു, സുധിച്ചേട്ടനെ വിട്ടിട്ട് രേണു സ്വന്തമായിട്ടൊരു കണ്ടന്റ് പറ, സുധിന്ന് പേര് നിർത്തി രേണുവിന്റെ സ്വന്തമായിട്ടൊരു കണ്ടന്റ് പറ, അതിലല്ലേ കാര്യം. എൻ്റെ സുരു എന്നെ എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെ തോന്നും, എൻ്റെ മക്കളെ എൻ്റെ മക്കളെ കാണാൻ എനിക്ക് കൊതിയാവുകയാണെന്നൊക്കെ പറഞ്ഞ് എന്തായാലും വേറെ രേണുവിന്റെ പഴയ വീഡിയോസ് ഒന്നും കാണിച്ചു കൊടുത്തില്ല കേട്ടോ. ആ ഒന്നും കാണിച്ചു രേണു എന്നെ ഇറക്കി ഇറങ്ങി പോന്നതല്ലേ, അപ്പൊ അതാറൊന്നും കാണിച്ചു രേണുവിനെ ഇറക്കി വിട്ടു. രേണുവിന്റെ സംസാരം കണ്ടപ്പോ ലാസ്റ്റ് ലാലേട്ടനെ ഒന്ന് പോ പെണ്ണേ എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. നമുക്ക് ഒരു രസമില്ല രേണു, എന്താ ഒരു എന്തോ ഒരു പോലെ എനിക്ക് തോന്നി രേണു സ്റ്റേജിൽ സംസാരിച്ചപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ഇവർക്ക് എവിക്ഷൻ പ്രക്രിയ വന്നത്. എവിക്ഷനകത്ത് എവിക്ഷൻ നടക്കുന്ന അത്രയും പേര്, അഞ്ചു പേരോ അത്രയും പേര് നിന്ന് പുലികളി പുലികളി നടത്തണം. പുലിയുടെ മാസ്ക് സ്റ്റോർ റൂം വെച്ചേക്കുക, അതെടുത്ത മാസ്ക് വെച്ചിട്ട് പാട്ടിടും. പാട്ടിടുമ്പോൾ ഒരു പുലി ഡാൻസ് കളിക്കുന്ന ഡാൻസ് കളിക്കണം. അപ്പം നമ്മൾ ഹൗസിന്റെ പുറത്തുനിന്നൊരു ഒരു ഒരാൾ വരും, വേട്ടക്കാരൻ വരും, അതിലൊരു പുലിനെ പിടിച്ചോണ്ട് പോകും. ആ എവിക്ഷൻ നടന്ന സമയത്ത് മസ്താനിയുടെ പട്ടി ഷോ ഉണ്ടായിരുന്നു. പട്ടി ഷോ, വെറും പട്ടി ഷോ. എൻ്റെ പൊന്നു മസ്താനി, അടുത്ത ആഴ്ച മസ്താനി ഔട്ടാവാതെ നോക്കിക്കോ. മിക്കവാറും എനിക്ക് തോന്നുന്നു മസ്താനി അടുത്ത ആഴ്ച ഔട്ട് തന്നെയാന്ന് എനിക്ക് തോന്നുന്നു. ഈ പരിപാടി പോയ നല്ല രീതിയിൽ നെഗറ്റീവാക്കി വെച്ചിട്ടുണ്ട് മസ്താനി. അപ്പൊ അതിനകത്തുനിന്ന് ഇങ്ങനെ വരുന്ന പാട്ട് വെച്ച് വരുന്ന ഫസ്റ്റ് ബിന്നീനെ പിടിച്ചോണ്ട് വന്നപ്പോ മസ്താനി ഉം നന്നായി നന്നായി എന്ന് പറയുന്നുണ്ട്. ഇച്ചിരി ബിന്നീനെ തിരിച്ചു കൊണ്ടുവിടുന്നു, അടുത്ത ആളെ പിടിച്ചോണ്ട് പോകുന്നു, തിരിച്ചു കൊണ്ടുവിടുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അപ്പാനീനെ പിടിച്ചോണ്ട് അങ്ങ് പോയി. അക്ബറിന് ഭയങ്കര സങ്കടമായി കേട്ടോ. അക്ബർ അക്ബർ തകർന്നു പോയി. വാ ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു അക്ബർ. ഞാൻ കാണിച്ചു തരാതെ.
വാ ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു അക്ബർ. ഭയങ്കര കരച്ചിലുമായിരുന്നു അക്ബർ. പിന്നെ കുറെ പേര്, പക്ഷെ അക്ബറിന് എത്ര സങ്കടം വേറെ ആർക്കും ഇല്ല. അക്ബറിന് അറിയത്തില്ല അപ്പാനി പുറകിൽ നിന്ന് കട്ടപ്പാക്കൊത്ത് കുത്തിയിട്ടുണ്ട്, പല സ്ഥലത്തും പോയിന്നുണ്ട്, അക്ബറിനെ കുറ്റം പറഞ്ഞ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അക്ബറിന് അറിയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ അപ്പാനി ശരത്ത് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പുള്ളിക്കാരന്റെ ഭാഷ പുള്ളിക്കാ കുറച്ചുകൂടെ വേണം നിൽക്കാമായിരുന്നു. പക്ഷെ നിൽക്കാൻ കാരണം ഒരു പരിധി കൂടുതൽ ആൾക്കാരെ വെറുപ്പിച്ച് കളഞ്ഞു. അത്രയും ഒരാളുടെ അടുത്ത് പോയി ഷൗട്ട് ചെയ്യുവോ, എന്താ തെറി പറച്ചില് ഇതൊക്കെയായിരുന്നു. അപ്പം ഈ അപ്പാനിനെ പിടിച്ചോണ്ടപ്പോഴത്തേനും നമ്മുടെ മസ്താനി നന്നായി പോയി നന്നായി പോയി എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ക്യാമറയെ നോക്കി പറയുന്നു നല്ല കാര്യം, എവിക്റ്റ് ചെയ്ത് നല്ല കാര്യം എന്ന് പറഞ്ഞാൽ കൈയടിക്കുകയും ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. എന്റെ പൊന്നു മസ്താനി, മസ്താനി ഔട്ടാവുമ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. ഏഹ് എന്ത് ഓവറായിട്ട് കിടന്ന് എന്തൊക്കെയാ കാണിക്കുന്നത്, തെറി പറഞ്ഞു. അത് അപ്പൊ ലാലേട്ടൻ സ്റ്റേജിൽ വന്ന് ചോദിക്കുന്നുണ്ട് അക്ബർ ഈ അപ്പാനി ഔട്ടായപ്പം മസ്താനി എന്താ ഇങ്ങനെ കാണിച്ചത്? അപ്പം മസ്താനി എന്നെ ഭയങ്കര വലിയൊരു തെറി വിളിച്ചു, അതുകൊണ്ട് എനിക്ക് ഈ പുള്ളി ഇവിടുന്ന് പോകണമെന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞു. അതൊക്കെ ശരി, എന്നാലും ഒരാൾ ഔട്ടായി പോയില്ല, ഇത്രയും ഇത് കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ ആ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അക്ബറിനൊക്കെ ശരിക്കും ദേഷ്യം വന്നു കേട്ടോ അപ്പാനിയുടെ. മിക്കവാറും അക്ബറൊക്കെ ഈ ആഴ്ച കൊണ്ട് മസ്താനിനെ ടാർഗറ്റ് ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഗ്രൂപ്പായിട്ട് ഗ്യാങ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ബിന്നി വന്ന് പറയുന്നുണ്ട് അടുത്ത ആഴ്ച നീ പോകും, അപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കണം, എന്ത് ഇതാന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം അടുത്ത ആഴ്ച ബിന്നിയാ പോകുന്നത്, ബിന്നി ജസ്റ്റ് മിസ്സാന്നൊക്കെ പറയുന്നുണ്ട് മസ്താനി. ഉം പിന്നെ ഈ അടുത്ത ഇന്നത്തെ എപ്പിസോഡിനകത്ത് മസ്താനിനെ പൊരിക്കുന്ന, മസ്താനി പുറത്തുള്ള സർവത്ര കാര്യങ്ങളും വന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ മസ്താനി പൊരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് മിക്കവാറും കാണുന്നത്. മസ്താനിക്ക് ആവശ്യമാണ്. അപ്പം മസ്താനിയോട് ലാലേട്ടൻ ഇങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ വന്ന് പറഞ്ഞില്ല. ഇല്ല ലാലേട്ടാ, ഞാൻ കണ്ട കാര്യങ്ങളെ പറ പറഞ്ഞുള്ളൂ, എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ലാലേട്ടനോട് പറയുന്നുണ്ടായിരുന്നു. എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങൾ പറയില്ലെന്നല്ലേ മസ്താനി മസ്താനിയോട് അവിടെ വന്ന് പറഞ്ഞത്. അങ്ങനെയാണ് പിന്നെ ഇവർക്ക് എന്തിനാ വൈൽഡ് കാർഡ്സ്, ഇവർക്ക് ആ ടി വിയിലുള്ള ഇവരിട്ട എപ്പിസോഡ് കാണിച്ചു കൊടുത്ത പോരെ ബാക്കി കണ്ടസ്റ്റൻസിന്. ഇത് മസ്താനി എന്നിട്ട് അതില് ലാലേട്ടനോട് എതിർത്ത് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞെന്ന് കാണിച്ചു തരാം, നിങ്ങളൊരു നിങ്ങളെ പിടിക്കും. ഇന്നിപ്പം മസ്താനി കിട്ടാൻ നല്ലത് കിട്ടുന്നു, നല്ല രീതിയിൽ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞു. മസ്താനി ഒരു ഒരു ഇതും ഇല്ലാത്ത ഒരാളാണ്, മസ്താനിക്ക് നല്ല രീതിയിൽ കിട്ടണം. പിന്നെ ഇവരൊക്കെ ഇന്ന് ഓണത്തിന്റെ സെലിബ്രേഷനായി ഇവരൊക്കെ വീട്ടുകാരെയൊക്കെ ഓണാശംസകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തരം കാര്യങ്ങൾ ഇന്നുണ്ടായത്. ഇന്ന് അനുമോളെ ശരിക്കും ലാലേട്ടൻ ഫ്രൈ ആക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ അനുമോള് പറഞ്ഞ കാര്യത്തിൽ അനുമോള് കല്ല് പോലെ നിന്നിട്ടുണ്ട്, ഒരു ഇതും ഇല്ലാണ്ട്. അപ്പൊ അനുമോള് പറഞ്ഞത് ചിലപ്പോ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യമായ കൊണ്ടായിരിക്കും ബിഗ് ബോസ് ടീം അനുമോൾക്ക് വലിയ ശിക്ഷ കൊടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്താലും മറക്കരുത് കേട്ടോ. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. Okay, bye bye.